Hi hello welcome back to my channel Butterfly Garden. ഇന്ന് നല്ലൊരു Bougainvillea പ്ലാന്റ്സിൻ്റെ കളക്ഷൻസുമായിട്ടാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. പ്ലാന്റ്സുകളൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള നല്ല ഫ്രഷ് പ്ലാന്റുകളാണ് കേട്ടോ എല്ലാം. അപ്പോൾ എല്ലാം ഹൈബ്രിഡ് വെറൈറ്റീസ് ആയിട്ടുള്ള Bougainvillea പ്ലാന്റ്സുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. എല്ലാം നല്ല ബുഷിയായിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സുകളാണ്. ഇതിലേത് പ്ലാന്റ്സ് ആണോ നിങ്ങൾക്ക് വേണ്ടത് അതൊന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അതേപോലെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ ഗാർഡൻ വരുന്നത് എറണാകുളത്ത് ആലുവയിലെ Muppathadam എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ടും വന്ന് പ്ലാന്റ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഈ Ernakulam ഏരിയയിൽ വരുന്ന സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ പ്ലാന്റ്സുകൾ കൊണ്ടുവന്ന് തരാനും പറ്റുന്നതായിരിക്കും കേട്ടോ. പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ഞങ്ങൾ എത്തിച്ചു തരുന്നതായിരിക്കും. Pet service D T D C വഴിയല്ലാതെ ഡയറക്റ്റായിട്ടും ഞങ്ങൾ പ്ലാന്റ്സുകൾ എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അതൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ പരമാവധി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കോളുകൾ പരമാവധി നിങ്ങൾ ഒഴിവാക്കുക. കാരണം ഒരുപാട് കോൾസ് വരുന്നത് കാരണം നമുക്ക് എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റാറില്ല. മെസ്സേജ് ചെയ്തിടുകയാണെങ്കിൽ നമ്മൾ എന്തായാലും ഫ്രീ ടൈമിൽ നമ്മൾ അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കൂടുതലും നിങ്ങളിതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. എല്ലാവരും കോള് വിളിക്കാതെ മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുണ്ടെങ്കിൽ പ്ലാന്റുകളൊക്കെ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു ഫോർ ഫൈവ് ഡേയ്സ് കഴിഞ്ഞെങ്കിലായിരിക്കും നമുക്ക് പ്ലാന്റുകൾ ഡെലിവറി ചെയ്യുള്ളൂ കേട്ടോ. കാരണം അത്രയും ഓർഡേഴ്സുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം ആദ്യം ക്യാഷ് ഇടുന്നവർക്ക് നമ്മൾ ആദ്യം ആദ്യം തന്നെ പ്ലാന്റ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരു ഫോർ ഫൈവ് ഡേയ്സെങ്കിലും കഴിഞ്ഞിട്ടായിരിക്കും പ്ലാന്റുകൾ അയക്കുന്നത് കേട്ടോ. ആ ഒരു ഡിലേ വരും. അപ്പോൾ അതെല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ റേറ്റ് കുറവുള്ള പ്ലാന്റുകൾ വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഇതാണ് നൂറ്റി എഴുപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇതെല്ലാം ഇതെല്ലാം പോട്ടിലാണ് വന്നിട്ടുള്ളത്. കവർ സൈസ് പ്ലാന്റുകൾ ഇപ്പോൾ വരാറില്ല അങ്ങനെ. ചില പ്ലാന്റുകൾ മാത്രം കവർ സൈസിൽ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സുകളൊക്കെ നൂറ്റി എഴുപത് രൂപ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഡോക്ടർ റാവു വരുന്നുണ്ട്. ഡോക്ടർ റാവുവിൻ്റെ രണ്ട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഓറഞ്ചും അതേപോലെ പിങ്കും കൂടി വരുന്നുണ്ട്. അതേപോലെ പിന്നെ ജുവൽ ഐറ്റംസ് വരുന്നുണ്ട്. നല്ല ബുഷിയായിട്ടുള്ളൊരു ഫ്ലവർ വരുന്ന പ്ലാന്റുകളും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സുകളൊക്കെ വൺ സെവൻറ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് chilli yellow, chilli red, chilli ഓറഞ്ചിൻ്റെയൊക്കെ cover size വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപ വരുന്ന പ്ലാന്റുകളാണ്. ഈ ഒരു സൈസിലാണ് കേട്ടോ വരുന്നത്. കവർ സൈസ് വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. Chilli orange, chilli yellow, chilli red കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപ വരുന്ന പ്ലാന്റുകളാണ്. നെക്സ്റ്റ് വരുന്നത് സൺറൈസ് വൈറ്റ് ആണ്. സൺറൈസ് വൈറ്റിൻ്റെ കവർ സൈസിൽ വരുന്ന ഈ ഒരു പ്ലാന്റിന് ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അതേപോലെ കയാട്ട വരുന്നുണ്ട്. കയാട്ടക്കും ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് കേട്ടോ. ഈ സെയിം പ്ലാന്റ് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് വെറൈറ്റി ചോക്ലേറ്റ് ബ്രൗൺ എന്ന് പറയുന്ന ഈ ഒരു ഹൈബ്രിഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ബൊഗൈൻവില്ലയാണ്. ഇത് കവർ സൈസിലാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. പോട്ടിൽ വരുന്ന പ്ലാന്റും അവൈലബിൾ ആണ്. നാനൂറ്റി അൻപത് രൂപയുടെ പോട്ടിലും പ്ലാന്റുകൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വെറൈറ്റി ടാങ്ലോങ് പീച്ചും ടാങ്ലോങ് റെഡും ആണ്. ഇത് കവർ സൈസിൽ വരുന്ന ഈ ഒരു പ്ലാന്റിന് നാനൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത വെറൈറ്റി ഇതാണ് മൊണാലിസ റെഡ്. മൊണാലിസ റെഡിൻ്റെ കവർ സൈസ് വരുന്ന പ്ലാന്റുകൾക്ക് നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലായിരിക്കും പ്ലാന്റ് വന്നിട്ടുള്ളത് കേട്ടോ.
നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് എല്ലാവരും എല്ലാ കസ്റ്റമേഴ്സും ചോദിച്ചു വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ, ബ്രീസ പീച്ച്. ബ്രീസ പീച്ചിൻ്റെ ഫൈവ് ഹൺഡ്രഡിൻ്റെ പ്ലാന്റുകൾ ഓൾമോസ്റ്റ് എല്ലാം തീർന്നിരിക്കുകയാണ്. ഇപ്പോൾ വരുന്നതെല്ലാം ഇങ്ങനെ നല്ല ബുഷിയായിട്ടുള്ള ബിഗ് പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. വലിയ പോട്ടിലാണ് പ്ലാന്റുകൾ വന്നിട്ടുള്ളത് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ചെറിയ പ്ലാന്റുകൾ ഇപ്പോൾ സ്റ്റോക്ക് വരാറില്ല. എല്ലാം ഈ മദർ പ്ലാന്റിൻ്റെ വലിയ പ്ലാന്റുകളാണ് ഇരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഫയറോപ്പാൽ ഓറഞ്ചാണ്. ഈ ഒരു ബിഗ് പ്ലാന്റിന് ആയിരം രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അതുപോലെ ഇതിൻ്റെ മുന്നൂറ്റി അൻപത് രൂപയുടെ ഈ കവർ സൈസ് വരുന്ന പ്ലാന്റുകൾ അവൈലബിൾ ആണ്. കവർ സൈസ് വരുന്ന പ്ലാന്റുകളാണെന്നുള്ളൂ, ഇത് പോട്ടിൽ വരുന്ന പ്ലാന്റുകൾ തന്നെയാണ്. നമുക്ക് പാക്കിങ്ങിനൊക്കെ എളുപ്പത്തിന് വേണ്ടിയാണ് അവർ നമുക്ക് ഈ ഒരു കവറിലാക്കിയിട്ട് സെറ്റ് ചെയ്ത് തന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ മുന്നൂറ്റി അൻപത് രൂപയുടെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണിത്. നെക്സ്റ്റ് വരുന്നത് റൂബി റെഡ് എന്ന് പറയുന്ന ഈ വെറൈറ്റിയാണ് കേട്ടോ. ഈ പ്ലാന്റുകൾ അറുന്നൂറ്റൻപത് അഞ്ഞൂറ്റൻപത് ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത്. ഇതിൻ്റെ കവർ സൈസ് വരുന്ന പ്ലാന്റുകൾക്ക് മുന്നൂറ്റി അൻപത് രൂപയുമാണ് വരുന്നത്. ഫയറോപ്പാൽ ഓറഞ്ചും റൂബി റെഡും കവർ സൈസ് മുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലായിരിക്കും കവർ സൈസിൽ വരുന്ന പ്ലാന്റുകൾ.
നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ഫ്ലെയിം റെഡ് ആണ് കേട്ടോ. ഫ്ലെയിം റെഡിൻ്റെ ഈ ഒരു ബിഗ് പ്ലാന്റിന് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നല്ല ബിഗ് സൈസ് വരുന്ന പ്ലാന്റാണ്. നിറയെ ഫ്ലവേഴ്സായിട്ട് നിൽക്കുന്ന ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അത് അഞ്ഞൂറ്റി അൻപത് രൂപ അറുന്നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ ഈ ഒരു സൈസിലും പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഫ്ലെയിം റെഡിൻ്റെ ഈ ഒരു സൈസിൽ വരുന്ന ruby red, fire opal orange, Hawaii violet ഒക്കെ ഇതേ ഈ ഒരു സൈസിൽ വരുന്ന ബിഗ് പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഓർഡർ അനുസരിച്ച് നമ്മൾ പ്ലാന്റുകൾ എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു ബിഗ് പ്ലാന്റിന് വരുന്നത്. ഇതെല്ലാം pet service വഴി നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും. അടുത്ത വെറൈറ്റി ഗോൾഡൻ സൺഷൈൻ ആണ് കേട്ടോ. ഗോൾഡൻ സൺഷൈൻ എൻ്റെ ഫ്ലവർ വരുന്നത് ഈ ഒരു ടൈപ്പാണ്. നല്ലൊരു ഗോൾഡൻ കളറായിരിക്കും വിരിയുമ്പോൾ തന്നെ വരുന്നത്. പിന്നെ അത് റെഡ്, വൈറ്റ്, യെല്ലോ ഒക്കെ മിക്സ് ആക്കിയാണ് ഇതിൻ്റെ ഫ്ലവറുകൾ വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് വരുന്നത് സിക്സ് ഹൺഡ്രഡ് ആണ് കേട്ടോ. നിറയെ മുട്ടൊക്കെ ഉള്ള നല്ലൊരു ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അറുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതേപോലെ ഫ്ലവേഴ്സ് ആവാത്ത പ്ലാന്റുകൾ അവൈലബിൾ ആണ്. ഫ്ലവേഴ്സ് ആവാത്ത പ്ലാന്റുകൾ അഞ്ഞൂറ് രൂപയ്ക്കുള്ള പ്ലാന്റുകളും അവൈലബിൾ ആണ് കേട്ടോ. ഗോൾഡൻ സൺഷൈൻ ഒരുപാട് നമ്മൾ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമേഴ്സ് എൻക്വയറി ആയിട്ടുള്ള പ്ലാന്റ് ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് സ്റ്റോക്ക് ഇതെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവരൊക്കെ വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ. ഈ പ്ലാന്റുകളൊക്കെ മദർ പ്ലാന്റുകളാണ് കേട്ടോ. ഫ്ലവറായിട്ട് നിൽക്കുന്ന ഈ ഒരു പ്ലാന്റുകളെല്ലാം മദർ പ്ലാന്റുകളാണ്. സിക്സ് ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ത്രീ സ്റ്റാർ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് എഴുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവർ വരുന്നത് മിക്സഡ് കളേഴ്സാണ്. ഒരു പിങ്കും വൈറ്റും കൂടി മിക്സഡ് ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ. ഒരു ഹൈബ്രിഡായ നല്ലൊരു വെറൈറ്റി പ്ലാന്റ് ആണ്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ബിദാദരി എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ I D വരുന്നത്. ഈ ഒരു പ്ലാന്റിന് എഴുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നിറയെ ഫ്ലവറും മുട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് ഈ ഫ്ലവറാണ് ബിദാദരിയുടെ വരുന്നത് കേട്ടോ. ഈ ഒരു ടൈപ്പ് ഫ്ലവേഴ്സ് ആയിരിക്കും ഇതിന് വരുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി സ്പ്ലാഷ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് എഴുന്നൂ എഴുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നിറയെ ഫ്ലവറോട് കൂടി വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. പിങ്കും വൈറ്റും മിക്സഡ് കളേഴ്സാണ് വരുന്നത്.
നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് അഡർണയാണ്. അഡർണയുടെ ഈ ഒരു ബിഗ് പ്ലാന്റിന് വരുന്നത് ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസിലാണ്. ഒരുപാട് ഫ്ലവേഴ്സൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത് ഈ ഒരു ടൈപ്പാണ്. പീച്ചും പിങ്കും അതേപോലെ ഒരു യെല്ലോയും കൂടി മിക്സഡ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. എല്ലാ പ്ലാന്റുകൾക്കും ഫ്ലവർ ആയിട്ടുണ്ട്. അതേപോലെ അടുത്തതും അഡർണയുടെ പ്ലാന്റുകളാണ്. ഇതിൻ്റെ അഡർണയുടെ പ്ലാന്റുകൾ സ്മോൾ സൈസ് വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. തൊള്ളായിരം രൂപയുടെ പ്ലാന്റുകളാണ്. ഈ പ്ലാന്റുകൾക്കും അത്യാവശ്യം ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. ഫ്ലവേഴ്സും അതേപോലെ എല്ലാത്തിനും നല്ല ബഡൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. തൊള്ളായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനിയും ഒരുപാട് വെറൈറ്റീസുകളുണ്ട്. ഈ വെറൈറ്റി എല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് ലെങ്തി ആയി പോവും വീഡിയോ. അതുകൊണ്ട് നെക്സ്റ്റ് വീഡിയോയിൽ ബാലൻസ് വരുന്ന പ്ലാന്റുകളും കൂടി നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഈ Bougainvillea പ്ലാന്റുകളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകളൊക്കെ വാങ്ങിക്കുന്നവർ വേഗം തന്നെ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് അയക്കുക. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പുതിയ പുതിയ പ്ലാന്റ്സുകളുടെ കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. Thank you.